Hi friends, welcome back. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മളുടെ പറമ്പൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നലെ മുതൽ ഇന്ന് രാവിലെ വരെ കണ്ടിന്യൂസ് മഴയായിരുന്നു. മഴ കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അവസ്ഥയാണിത്. എന്താ എല്ലാം കുറേയൊക്കെ ഒടിഞ്ഞ് വീണ്, നല്ല കാറ്റും ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു. എല്ലാം ഒടിഞ്ഞ് വീണ് വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ മരുന്നടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴത്തേന് മഴയും സ്റ്റാർട്ട് ചെയ്തു. അപ്പം മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറമ്പിൻ്റെ അകം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അമ്മാതിരി മഴ മഴയായിരുന്നു, നല്ല ശക്തമായ മഴ. എല്ലാ ജില്ലകളിലും മഴയായിരുന്നു, ഇവിടെ കുറച്ചുകൂടെ കൂടുതലായിരുന്നു. കണ്ടോ, കുറേയൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അങ്ങനെയൊക്കെ. ഇത് നമ്മുടെ കുളം, കുളത്തിൽ എന്താ വെള്ളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ഒരു വ്യൂ. അപ്പം ഇതാണ് അവസ്ഥ. ഞങ്ങളുടെ കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി കിടക്കുകയാണ്. ഇഷ്ടം പോലെ മീനുണ്ട് ഇതിനകത്ത്. സിലോപ്പിയാണുള്ളത്. പക്ഷെ ഞങ്ങളിതിനെ പിടിച്ച് കറി വെച്ച് കഴിക്കാറില്ല. ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് പിടിക്കും, അല്ലാണ്ട് ഞങ്ങൾ വളർത്തുന്നതായതുകൊണ്ട് ഞങ്ങൾ കറിക്കൊന്നും ഉപയോഗിക്കാറില്ല. ഇത് ഇവിടെയൊക്കെ ഒരുപാട് ഡാമേജ് വന്നിട്ടുണ്ട് മഴ കഴിഞ്ഞതിന് ശേഷം. ഇപ്പം ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലായിടത്തും സെയിം കണ്ടീഷൻ. കാരണം അത്രയ്ക്ക് മഴയായിരുന്നു. മഴ മാത്രമല്ല, കൂട്ടത്തിൽ കാറ്റും ഉണ്ടായിരുന്നു. സോ കണ്ടോ, ഇതിപ്പം ഒരാ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് മഴയാണ്. എങ്കിലും ഇന്നലെ അതിശക്തമായ മഴയും കാറ്റുമായിരുന്നു. അപ്പം ഈ മഴ കാരണമാണ് ഇതെല്ലാം ഇങ്ങനെ പഴുത്തൊരു വല്ലാത്ത ഒരു ചീഞ്ഞ അവസ്ഥയിൽ നിൽക്കുന്നത്. കണ്ടോ, ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പം മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അകത്തൂടെ വരുമ്പോൾ. പക്ഷേ ഈ ചെടികൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു സങ്കടവും, കാരണം എല്ലാം ഒരുപാട് വല്ലാത്ത അവസ്ഥയിലേക്കായിപ്പോയി.
ഇന്ന് പണിക്കാരാരുമില്ല, മഴയൊക്കെ ആയതുകൊണ്ട് ഇന്നില്ല. ഇപ്പം ക്ലൈമറ്റ് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷെ ഇന്ന് പണിക്കാരുമില്ല. കാപ്പിക്കുരു ഇതിനിടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വരുന്നതും വീഡിയോ എടുക്കുന്നതും. അന്നേരം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന് കരുതി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ഒരുപാട് നാളായില്ലേ ഇതിലേക്ക് വന്നിട്ട്. ഇതിലെ വണ്ടി വരാറുള്ളതാണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള വഴിയാണ്. എന്തെങ്കിലും വളം അല്ലെങ്കിൽ വെള്ളം അതൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്നതാണ്. ഇവിടെയൊക്കെ മരത്തിൻ്റെ ചില്ലയൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. ഇതും നമ്മുടെയാണ്. ഈ വേലിക്ക് അപ്പുറത്ത് നമ്മുടെ തന്നെയാണ്. ഇപ്പം അത് കയറാൻ കുറച്ച് പാടുണ്ട്, അതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുക. സോ പിന്നീട് വരാം. അപ്പം ഇതൊക്കെയാണ് ശേഷമുള്ള നമ്മുടെ പറമ്പിലെ കാഴ്ചകൾ. തോട്ടത്തിലെ കാഴ്ചകൾ വളരെ വിഷമം തരുന്നതാണ്. പക്ഷെ നമ്മുടെ കുളം മാത്രം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. പക്ഷേ എല്ലാം മഴയൊക്കെ വന്ന് വല്ലാത്തൊരു അവസ്ഥയിലാണ്, എല്ലാം അളിഞ്ഞ് ഇരിക്കുക. കുറേ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഉരുൾപൊട്ടലില്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഇനി നമ്മുടെ മീനുകളെ ഒന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് പോകാം. No one is here. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഈ തോട്ടം ഒന്ന് നമുക്ക് വന്ന് കാണാൻ വേണ്ടിയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കുമ്പോഴാണ് മഴയ്ക്ക് ശേഷം ഞാനും കാണുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.